പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങളറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു കണ്ടുമുട്ടൽ വന്ന് സംഭവിക്കുകയാണ്. ഇഷയും അതുപോലെ തന്നെ ദേവബാലയും ഒടുവിൽ നേർക്കുനേർ വന്നിരിക്കുകയാണ്. ഇതോടെ ദേവബാലയോട് ഇഷ, നിന്റെ ചതികളൊന്നും ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ദേവബാല, അത് എനിക്ക് നിന്നോടാണ് പറയാനുള്ളത്, അല്ലാതെ നീ എന്നോടല്ല പറയേണ്ടത്. കാര്യങ്ങൾ ഇനി ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോകും, നീ അത് കണ്ടു നിൽക്കുക തന്നെ ചെയ്യും. എൻ്റെ അഭിഷേകിനെ നീ സ്വന്തമാക്കാം എന്ന് വിചാരിച്ച ആഗ്രഹം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇല്ല ദേവബാലെ, ഞാൻ അവനെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. അതിന് നീ രാഹുലിൻ്റെ കൂടെയൊക്കെ നിന്ന് എന്നെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാം എനിക്ക് അറിയാം. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. രാഹുലും ദേശായിയുമൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യില്ല. അത് നീ ഓർത്തു വെച്ചോ. ഞാൻ അടുത്ത തവണ വരുന്നത് അഭിഷേകിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരിക്കും. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പുതിയ നല്ല പ്രൊഡക്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതേ തുടർന്ന് അഭിഷേകിന്റെ ജീവിതത്തിലും പുതിയൊരു മാറ്റം വന്ന് സംഭവിക്കുകയാണ്. അഭിഷേകിന് ചലനശേഷി തിരികെ ലഭിച്ചു തുടങ്ങുന്നു. പരിക്കുകളെല്ലാം ഭേദമായതിനെ തുടർന്ന് വീണ്ടും നടന്നു തുടങ്ങുകയാണ് അവൻ. പക്ഷേ ഈ കാര്യം ദേവബാല അറിയുകയാണ് എങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അഭിഷേക് തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഇഷയെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാനും അഭിഷേക് തയ്യാറാകുന്നു. അഭിഷേകിന്റെ തിരിച്ചുവരവിനെ പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ഇഷയ്ക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.